വനാതിർത്തിയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാനയിറങ്ങി വ്യാപകമായ കൃഷിനാശം വിതച്ചു. ഇടുക്കി വനമേഖലയുടെ ഭാഗമായ കാഞ്ചിയാർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ വരുന്ന വനാതിർത്തിക്ക് സമീപമുള്ള മുരിക്കാട്ടുകുടി തുളസിപ്പടി മേഖലയിലെ നിരവധി കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് ആനക്കൂട്ടമിറങ്ങി വ്യാപക നാശം വിതച്ചത്. കാഞ്ചിയാർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ വരുന്ന വനാതിർത്തിക്ക് സമീപമുള്ള മുരിക്കാട്ടുകുടി തുളസിപ്പടി മേഖലയിലാണ് കാട്ടാനയിറങ്ങി കൃഷികൾ നശിപ്പിച്ചത്. തുളസിപ്പടി സ്വദേശികളായ കൂനാനി ജോണി, ഇരട്ടപ്ലാമൂട്ടിൽ രാജു, ആറ്റുചാലിൽ ബിനോയി, ചക്കാലയ്ക്കൽ കുഞ്ഞുമോൻ, രാജൻ പുതുശ്ശേരിൽ, ജോണി പുതുപ്പറമ്പിൽ എന്നിവരുടെ ഏലത്തോട്ടങ്ങളിലാണ് കാട്ടാനകൾ നാശം വിതച്ചത്. കഴിഞ്ഞ രാത്രി 8 മുതൽ മുരിക്കാട്ടുകുടി ട്രഞ്ചിന് സമീപത്തെ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനയെ നാട്ടുകാർ പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും ഓടിച്ച് വനാതിർത്തിയിലെ ചപ്പാത്ത് കടത്തി കാട്ടിലേക്ക് തുരത്തിയിരുന്നു. എന്നാൽ ഈ ആനകൾ രാത്രി 11ഓടെ സമീപത്തെ മറ്റൊരു മേഖലയായ തുളസിപ്പടിയിലേക്ക് കടന്നു. രണ്ട് പിടിയാനകളും ഒരു കുട്ടിയാനയുമാണ് ഉണ്ടായിരുന്നത്. ഇവ രാത്രി മുഴുവൻ പ്രദേശത്താകെ കയറിയിറങ്ങി നാശം വിതച്ചു. ഏലത്തോട്ടങ്ങളിൽ കടന്ന കാട്ടാനകൾ പ്ലാവിൽ നിന്നും ചക്കകൾ പറിച്ചു തിന്നും വാഴകൾ വ്യാപകമായി ഒടിച്ചു തിന്നും കൃഷിയിടമാകെ നശിപ്പിച്ചു. പുലർച്ചെ 4 മണിക്ക് ശേഷമാണ് കാട്ടാനകൾ തിരികെ വനത്തിലേക്ക് നീങ്ങിയത്. പ്രദേശവാസികളായ പലരും രാവിലെ ജോലിക്കായി പോകുന്ന റോഡിലും ആനകൾ പുലർച്ചെ നിലയുറപ്പിച്ചിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പുലർച്ചെ തന്നെ സ്ഥലത്തെത്തി. രാവിലെ തന്നെ ആനയെ കാട്ടിലേക്ക് മടക്കിയയക്കാൻ ശ്രമം തുടർന്നു. ലക്ഷങ്ങൾ കടം വാങ്ങിയും അല്ലാതെയും വൻതുക മുടക്കി ഏലം കൃഷി നടത്തിയിരുന്ന പല കർഷകരും ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
ഇത്രയും ശല്യം ഇത് ആദ്യമായിട്ടാണ്. ഇത് 15 ദിവസം മുമ്പ് ആന വന്നിരുന്നു. അന്നേരം അധികം നഷ്ടം വന്നില്ല. ഈ പ്രാവശ്യം അമിതമായ നഷ്ടമാണ് വന്നത്. നല്ല കായ്ച്ചു നിൽക്കുന്ന ചെടിയൊക്കെ 100-250 ചെടി എൻ്റെ പറമ്പിൽ ഇവിടെ തന്നെ പോയി കിടക്കുന്നു. അതാ എടുക്കേണ്ട ചെടിയാണ്. അത് എടുക്കുന്നതിന് മുമ്പേ അത് പോയി നിലം പരിശായിപ്പോയി.
ഇതിൽ കഴിഞ്ഞ ഒരു 15 ദിവസം മുമ്പ് ഒരെണ്ണം വന്നു. ഇന്നലെ ഒരു മൂന്നെണ്ണം വന്നു. മൂന്നാന വന്നു, ഒരു കുഞ്ഞും രണ്ട് വലുതും. അത് വന്നിട്ടാണ് ഈ എൻ്റെ ഈ രാജേട്ടൻ്റെ കരോട ജോണി കൂനാനി എന്ന് പറഞ്ഞ ഒരാളുടെയൊക്കെയാണ്. അങ്ങനെ നാല് പേരുടെ പറമ്പാണ് മൊത്തം നശിപ്പിച്ച് കളഞ്ഞത്. എൻ്റെ ഒരു ഇത് ഈ ഒരേക്കർ സ്ഥലമാണ്. അതിൻ്റെ അകത്ത് 550 ചെടിയാണുള്ളത്. അതിൻ്റെ അകത്ത് ഒരു 300 ചെടി ഇത് കളഞ്ഞു, ആന കളഞ്ഞു, ചെടി ഏലം ചെടി കളഞ്ഞു. അതാണ് പിന്നെ റോബസ്റ്റ കൊല ഒരു 60 എണ്ണം റോബസ്റ്റ കൊല, അത് ഭയങ്കരമായ കൊല, എല്ലാം അതും കളഞ്ഞു. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ലോൺ എടുത്താണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇത് പാട്ടത്തിനിട്ട സ്ഥലമാണ്. എനിക്ക് പാട്ട പൈസ കൊടുക്കണം വർഷാവർഷം.
മുരിക്കാട്ടുകുടി ട്രെഞ്ചിന് സമീപത്തെ കിടങ്ങുകൾ ആഴത്തിൽ കുഴിക്കാത്തതിനാലാണ് ഈ പ്രദേശത്ത് ജനവാസ മേഖലയിൽ ആനയിറങ്ങാൻ കാരണമെന്ന് കുഴിയുടമ ജോണി പുതുപ്പറമ്പിൽ പറഞ്ഞു. ലക്ഷങ്ങൾ കടം വാങ്ങി കൃഷിയിറക്കുന്ന തങ്ങളെപ്പോലുള്ളവർ ഇത്തരം സന്ദർഭങ്ങളിൽ കൃഷി ഉപേക്ഷിച്ച് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kattappana.